ഇതുമ്മ ഈ വർഷം ഒരു ഇരുപത് കിലോ എങ്കിലും നമുക്ക് പറിക്കാൻ പറ്റും, പറിക്കാൻ പറ്റും.
ഇരുപത് കിലോ മുളക്. ഇത് കാലാട്ട, ഇത് വെറും ഇരുമ്പ് കാല്. ഓ ആ
ആ ഇത് അഞ്ചാം വർഷം കേട്ടോ. അഞ്ചാം വർഷം ഞാൻ ഇരുപത് കിലോ മുളക് ഇത് നമുക്ക് പറിക്കാൻ പറ്റും.
ആ
ഇരുപത് കിലോ കരിമുണ്ട ഉണക്കി കഴിഞ്ഞാൽ ഏഴ് കിലോ കിട്ടും. ഏഴ് കിലോ അഞ്ഞൂറ് രൂപ വില കൂട്ടാണെങ്കിൽ ഏഴഞ്ച് മുപ്പത്തഞ്ച്, മൂവായിരത്തി അഞ്ഞൂറ്.
ഏഴ് കിലോ കിട്ടും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ
ഇപ്പൊ അറുന്നൂറിന് മേളിലായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മതി മതി.
അന്നാ ഇപ്പൊ നമ്മളെ കണക്കും പ്രകാരം മൂവായിരം. ഇനി കുരുമുളക് വില കേറുള്ളൂ.
കയറാണെങ്കിൽ അതങ്ങനെ. ഇനി അഞ്ഞൂറ് അഞ്ഞൂറ് ഇട്ട ഞാൻ കൂട്ടിയേക്കണത്.
ആ
അഞ്ഞൂറ് ഇട്ട കൂട്ടിയാൽ ഇരുപത് കിലോ പച്ചമുളക് നമുക്ക് അഞ്ചാം വർഷം പറിക്കാം.
ആ
ആ ഇരുപത് കിലോ പച്ചമുളക് പറിച്ചാൽ നമുക്ക് ഏഴ് കിലോ ഉണക്കാം. കരിമുണ്ട നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിച്ച് വളമൊക്കെ ചെയ്യുന്ന കരിമുണ്ട മൂത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം പറിച്ച് ദേ ഈ നെറ്റിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ വേദന എടുക്കും.
അവന് വേദന എടുക്കും. അമ്മാതിരി വെള്ള സെറ്റപ്പാ.
വേറെ ഒരു മുളകിനും ആ വേദന ഉണ്ടാവില്ല. കാരണം
ശരിക്കും പറഞ്ഞ പോലീസുകാർക്ക് വെടിയുണ്ടായിട്ട്
പണ്ട് ഈ പിള്ളേർ ഒരു ഈ കൊട്ടത്തൊക്കെ നമ്മളെ ഈ കണലിയുടെ ഇതിട്ട് എന്ന് പറഞ്ഞൊരു ആ ഒരു വലിപ്പം വരും.
കൊട്ടത്തോക്ക്. ഓ, ഈ കുരുമുളകിന്റെ ഈ തോട്ടത്തിൽ നമ്മൾ ഏഴ് മാസം മുന്നേ വീഡിയോ എടുത്തതാണ്. അന്ന് ബഷീർക്ക നമ്മളോട് പറഞ്ഞിരുന്നു ഒരു കൊല്ലം കൊണ്ട് ഒരാളിൽ പൊക്കം വരുമെന്ന്. അന്നൊരു വെല്ലുവിളിയായിട്ടാണ് ഇക്ക പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഡേറ്റ് ഓർമ്മ വെച്ചിട്ട് നമ്മൾ ആ വീഡിയോ ഒന്നും കൂടെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നോക്കിയത് ഒരാൾ പൊക്കം എന്ന് പറഞ്ഞ് നോക്കിയേ, ഹൈറ്റ് നോക്കിയേ. അപ്പൊ ഇക്ക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരാൾ പൊക്കം പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാൾ പൊക്കത്തിൽ സംഭവം നിൽക്കാണ്. അതുകൊണ്ട് ഇത് എന്താ ഇതിന്റെ ഈ റിസൾട്ടിന്റെ കാര്യം എന്നുള്ളത് മനസ്സിലാക്കണ്ട. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബഷീർക്കാടുത്ത് നമുക്ക് ഒന്നും കൂടെ സംസാരിക്കണം. അന്ന് പറഞ്ഞ മുളകിന്റെ തൈ നട്ടത് എവിടെയോ ഒന്ന് കാണിച്ചെന്നേ.
അപ്പൊ ഇത് നിങ്ങൾ കണ്ടോ? ഏഹ് ഇത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
വാ ആ
ഇത് കഴിഞ്ഞ നവംബർ ഇരുപത്തി രണ്ടാം തീയതി, കഴിഞ്ഞ ഇരുപത്തി നവംബർ ഇരുപത്തി വർഷം എന്ന് പറയുമ്പോൾ ആ ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ചെയ്തൊരു വീഡിയോ ആണ്.
ഉവ്വ ഇരു ഇരുപത്തിനാല്.
അതിൻ്റെ ഒരു തുടർച്ചയാണ് ഞാൻ ഈ ഡേറ്റ് ഞാൻ പ്രത്യേകം പറയണത്. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മുളക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് താഴെ നമ്മൾ നമ്മുടെ പ്ലേസ് സ്ഥലം മുഴുവൻ ഉപയോഗിക്കുക. ഇവിടെ നമ്മൾ കുറ്റിയാണ് ചെയ്തേക്കണത്, ഇത് കുറ്റിയാണ് ചെയ്തേക്കണത്, ഇത് മേളിലേക്ക് കയറി പോണത്. അപ്പൊ അതിന് ഞാൻ പറഞ്ഞേക്കണത് കഴിഞ്ഞ നവംബറിൽ ചെയ്യുമ്പോൾ ഞാൻ ആ ഡേറ്റിന് പ്രത്യേകതയുണ്ട്. അന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു കൊല്ലം കൊണ്ട് എൻ്റെ പൊക്കത്തിൽ, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കാം, ഒരു കൊല്ലം കൊണ്ട് എൻ്റെ പൊക്കത്തിൽ മുളകുണ്ടായി ഒരു കിലോ മുളക് പറിക്കാന്ന് ഞാൻ പറഞ്ഞേക്കണത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പം ഇന്നിപ്പോൾ വിതനം മാസം ഇരുപതാം തീയതി ആയിട്ടുള്ള ഞാറ്റിലെ പോയി തീർന്നില്ല, എല്ലാം ഇങ്ങനെ തിരിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഏഴ് മാസമായുള്ളൂ. ഏഴ് മാസം കൊണ്ട് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പൊക്കത്തിന് മുകളിൽ പന്തലിച്ച് മുളകായിട്ടുണ്ട്.
യെസ്,
ആ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മറ്റൊന്ന് ശരിക്കും നോക്കിയാൽ ഒരു ഇതിന് ശരിക്കും തിരിയായി, ഒരു കിലോ കൂടുതൽ തിരി, ഇത് കുറ്റിയാണ്, ഇത് ഒരു കിലോ കൂടുതൽ പറിക്കാനുള്ള തിരിയായിട്ടുണ്ട്.
ഇത് കുറ്റിയാ നോക്ക. ആ
അപ്പൊ ഇനി ഞാൻ ആ ഒരു വർഷം എന്ന് പറയുന്നത് നവംബറിലാണ്. നവംബറിലാകുമ്പോൾ ഇതെല്ലാം മൂക്കും. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഒരു കിലോ എന്നുള്ളതിന്റെ ഇരട്ടിയിൽ കൂടുതൽ മുളക് പറിക്കാവുന്ന രീതിയിലേക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ
അപ്പൊ അതിനെ ആ രീതിയിൽ നമുക്ക് ഇതിനെ വിജയി വിജയിപ്പിച്ചെടുക്കാൻ പറ്റും.
വിജയിപ്പിച്ചെടുക്കാൻ പറ്റും.
ആ
പിന്നെ ഞാൻ ഇതിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാധാരണ തണ്ട് മുളക്, അതായത് നിങ്ങൾ വള്ളി മുളക് പാക്കറ്റിൽ നിറച്ച് ഇത്രയുള്ള തൈയാണല്ലോ നടണത്.
ഉവ്വ.
ഇവിടെ ഞാൻ ലെയർ ചെയ്ത തൈയാണ് നട്ടേക്കുന്നത്.
ആ
ലെയർ ചെയ്ത തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാമല്ലോ.
ആ പഴയ വീഡിയോ പോയി കണ്ടാ മനസ്സിലാവും.
എൻ്റെ ആ ആ തൈ എന്ന് പറയുമ്പോൾ ഏതാണ്ട് എന്താ പറയുക, മുക്കാലടി അല്ലേ, ഒരു മുക്കാലടി പൊക്കത്തില് പരമാവധി നിങ്ങൾ നോക്കിയേ, പരമാവധി ഇത്ര
ഓക്കെ, അതെ. ആ ഈ ഒരു ലെവലിലുള്ള തൈകളായിരുന്നു നമ്മൾ നട്ടത്.
ഈ തൈകളാണ് നട്ടത്.
ആ
ആ ഒരു ആ തൈ നട്ടപ്പോഴാണ് ഈ റിസൾട്ട്, അത് ഈ നിലക്ക് വന്നത്. ഇനി ഞാൻ പോയി ഇനി ഞാൻ ചെയ്യാൻ പോണതും നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോണതും, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന തൈ നിങ്ങൾ നോക്കിക്കോ.
ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഹൈറ്റിൽ പോയി. ആ ഒന്ന് കാണിച്ചെന്നു. ഇതൊരു തൈയാണത്.
ഇതൊരു തൈയാണ്, നിങ്ങൾക്കറിയാലോ, ഈ തൈയാണ്.
എന്താ അടി. ആ
ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഒരു വർഷം ഒരു വർഷം എന്ന് പറയുമ്പോൾ അടുത്ത ഈ സമയമാകുമ്പോൾ ഞാറ്റിലെ സമയം, ഈ ഞാറ്റിലേക്ക് ഒരു വർഷം കൊണ്ട് ഒരു അഞ്ച് കിലോ എങ്കിലും മുളക്,
ആ ഓക്കെ, ഇക്ക ഒരു കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ എന്നുള്ളത് മാറിയിട്ട് ഇപ്പൊ
ഒന്നും ഞാൻ പറഞ്ഞില്ല, അഞ്ച് കിലോ ഉറപ്പായിട്ടും ഈ തൈ ഈ തൈ ഇത് ഇതേ നിലവാരത്തിലുള്ള തൈ നടുമ്പോൾ നമുക്ക് അഞ്ച് കിലോ ഉള്ള മുളക്, അഞ്ച് കിലോ അളവിൽ നമുക്ക് മുളക് പറിക്കാൻ പറ്റും.
ഈ ടൈമിൽ നിന്ന് കിട്ടിയിരിക്കും. അതായത് ഈ ഗ്യാരണ്ടി പറയാണിക്ക.
പറയാ ഉറപ്പായിട്ടും പറയാണ്.
ആ
അതേസമയം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങളോട് ഞാൻ എടുത്തു പറയാണ്, എൻ്റെ തൈ ഈ ലെവലിലുള്ള തൈയാണ്. അത് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പോകുന്ന തയ്യ് നമ്മൾ ഈ അട്ടക്കാല് പൊളിച്ച് നമ്മൾ നിലത്തേക്ക് ഇറക്കി വെച്ചിട്ട് ലെയറിങ് നടത്തിയാണ് ഈ മുളക് ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ ആ ആ ഓക്കെ,
അത് ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് ഇട പൊട്ടി വരും.
ഉവ്വാ,
ഈ ഇട പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരിട ആവശ്യമുള്ളൂ.
മുകളിലേക്ക് കയറാൻ.
ആ ബാക്കിയെല്ലാം ഞാൻ ചെയ്തു. ബാക്കി ഇപ്പൊ ഈ കാണാവുന്ന എവിടെ നിന്ന് പത്തറുന്നൂറ് കാലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉവ്വ ഉവ്വ,
ഈ അറുന്നൂറ് കാലിലും ഇങ്ങനെ ഒരുപാട് പോയതെല്ലാം ലെയറിങ് ചെയ്ത് ആ ആ അതാത് സ്ഥലങ്ങളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
ഇത് ഇങ്ങോട്ട് പോയി ഞാൻ കാണിച്ചു തരാം.
ആ
അതിൽ ചെറുതും വലുതൊക്കെ ഉണ്ടാവും. ഇതാ കണ്ട, ഇത് മതി. ഇത് ഞാൻ ഈ പറഞ്ഞ അളവിലേക്ക് മുളക് വരും. ഇപ്പൊ കണ്ട പറയാണ് ഇത് വരും.
ഈ അഞ്ച് കിലോ ഒക്കെ വരുമെന്നാണ് ഇക്ക പറയണത്.
കാരണം എനിക്ക് ഇതിങ്ങനെ പറയാനുള്ള ആത്മവിശ്വാസം ഉണ്ടായത് ഞാൻ നിങ്ങൾ വീണ്ടും ആവർത്തിച്ച് കാണിക്കുകയാണ്. ഇതുപോലത്തെ ഒരു തൈ നട്ടിട്ടാണ് എനിക്ക് ഈ പരുവത്തിൽ വന്നത്.
തീർച്ചയായും നമ്മുടെ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നവംബറിലുള്ള വീഡിയോ.
അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഈ പൈപ്പിലാണ് നിങ്ങൾ ചെയ്ത് കാണിച്ചു തന്നത്.
ആ ഓക്കെ.
അപ്പൊ അതിക്ക് മുമ്പ് ഞാനിവിടെ മരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓ,
പിന്നെ G I pipe G I pipe ഒരു ഇരുപത് വർഷമെങ്കിലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അത് ജി പി അല്ലേ പറയ കാണുന്നത്?
അത് ജി I ആണ്. അത് ആ സാധനം ഒടിഞ്ഞു പോയി. ആ സാധനം ഒടിഞ്ഞപ്പോൾ ഞാൻ ജി ഐയിലേക്ക് പടർത്തിയതാ.
ഒടിഞ്ഞു പോയേക്കാണ്, കേറ്റിയതാണ്. ആ
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പൊ ഞാൻ മനസ്സിൽ നമ്മളെല്ലാം അനുഭവം കൊണ്ടാണല്ലോ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോ നമുക്ക് കണ്ടോ, അത് അവിടെ ചെന്ന് കഴിഞ്ഞു,
മുകളിൽ ഇനി പോകാൻ സ്ഥലമില്ല.
ഇല്ല, ഇനി ഇത് പടർന്നു കിടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഈ ഒരു നിർദ്ദേശം ഞാൻ ഇപ്പൊ പിൻവലിക്കുക. കാരണം ഇത് വേണ്ട,
ഈ ഈ ചെറിയ കാലുമുള്ള പരിപാടി
വേണ്ട, ഇത് പൈപ്പിലേക്ക് തന്നെ വരാം. പൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കി ഇതൊക്കെ ഞാൻ പൈപ്പിലൊക്കെ പകർത്തി നമുക്ക് ധൈര്യമായിട്ട് മേളിലേക്ക് കയറി.
ഹൈറ്റ്.
ഇതിപ്പോ അടുത്ത ഈ വർഷം കൊണ്ട് ഒരു ഒരു പത് ഇതിപ്പോ ഈ പതിനെട്ടടിയുണ്ട് മൊത്തം.
ഉവ്വ,
ഒരു ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇരുപതടിയാണ്.
ഓക്കെ
അതിൽ രണ്ടടി മണ്ണിൻ്റെ അടിയിലേക്ക് കോൺക്രീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്, പോയിട്ട് പാണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ പതിനെട്ട് അടുത്ത വർഷം ഒരു പതിനഞ്ചിലേക്ക് എത്തും, അതിനും അപ്പുറത്തേക്ക് കടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ നമ്മുടെ വളർച്ച കണ്ടിട്ട്
വളർച്ച, ഈ വളർച്ച എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല പരിചരണം കേട്ടോ. നിങ്ങൾക്ക് ഈ പറമ്പ് കിടക്കണ കണ്ടേ അറിയാം.
ആ നോക്കിയേ,
ഒരു കാരണവശാലും ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പുല്ലിന് മരുന്നടിക്കരുത്, രാസവളം ചേർക്കരുത്.
പുല്ലോ കാര്യങ്ങളോ ഒന്നും
ഇതിൽ ചെയ്യുന്നത് ഞാൻ ജൈവവളമാണ്. ജൈവവളം ഞാൻ പണ്ടും പറയാറുണ്ട്.
ഉവ്വ.
ഒരു പത്ത് മുപ്പത് വർഷമായി ഷാവാലസ് കമ്പനിയുടെ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ വളം പഴയൊരു ക്വാളിറ്റി ഇല്ല കേട്ടോ, എന്നാൽ പോലും ഞാൻ അതാ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ സമയാസമയങ്ങളിൽ എവിടെ നിന്നൊക്കെ ആട്ടുംകാട്ടമൊക്കെ കിട്ടുകയാണെങ്കിൽ അതും പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ആ ആ ആ
ആ നിലക്കാണ് ഇത് ഇതിന്റെ ഇതൊക്കെ ചെയ്യേണ്ടത്.
ചെയ്യണം.
പണ്ട് ഞാൻ കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് നെറ്റ് ഇടുന്നൊരു കാര്യം.
ഓക്കെ, പറ. ഉവ്വ, മോളിൽ കൂടെ നെറ്റ് ഇടണ്. ആ
മറ്റേ ആ നെറ്റ് എനിക്ക് ആ നെറ്റ് ഇട്ടാൽ ഒരു ഗുണവുമുണ്ട്, അതിൽ ഏറെ ദോഷവുമുണ്ട്.
ആ
ഈ ചിലർ പറയും മണ്ണിൽ തൂമ്പ തൊടിയിക്കരുതെന്നൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്.
ഓക്കെ.
ഞാൻ അതിലൊക്കെ ഒന്നും ഇപ്പൊ അതിന്റെ അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കണില്ല.
ഓ ആ
ഈ എപ്പോഴും നമ്മൾ ആ ആ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് വരില്ല എന്നുള്ള സംഗതി ഓക്കെയാ, പക്ഷെ വേറെ പ്രശ്നമുണ്ട്.
ആ
ഈ ഇതിന്റെ പൊല്ലവേര് ഒരു ഡിസംബറൊക്കെ കഴിയുമ്പോഴേക്കും പൊല്ലവേര് മേളിലേക്ക് വരും.
ഓക്കെ,
മേളിലേക്ക് വരുമ്പോൾ ഈ നെറ്റേൽ മുട്ടും. ഈ നെറ്റേൽ മുട്ടിയിട്ട് നെറ്റ് ചൂടാകുമ്പോൾ പൊല്ലവേര് കരിഞ്ഞു പോകും.
പൊരിഞ്ഞു പോകും.
അപ്പൊ പിന്നെ ചിലർ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആയിക്കൂടി എന്ന് വേണി ഒരു അഭിപ്രായം വരും, ഇങ്ങോട്ട് മാറ്റിയിടാമല്ലോ എന്ന്.
ആ ആ
അവിടെ ഒഴിവാക്കിയിട്ട് ഇത്ര സ്ഥലത്ത് നെറ്റിടാൻ ഇത്ര സ്ഥലത്ത് പുല്ല് പോയി കിട്ടൂലേന്ന് ഒരു അഭിപ്രായം പലരും എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ആ
അപ്പൊ അതിന് ഞാനൊരു മറുപടി പറയാം.
ആ
ഇത്ര സ്ഥലത്ത് പുല്ല് ഇവിടെ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ നെറ്റ് പൊക്കി കഴിയുമ്പോൾ ആ സ്ഥലം എങ്ങനെ കിടക്കും അറിയോ?
ആ
ഏതാണ്ട് നമ്മളെ ഈ ഫാഷൻ ഫ്രൂട്ടിന്റെ ആ പുറന്തൊലിയിലെ നല്ല മിനുസം, അല്ലെങ്കിൽ വാഴയിൽ അടയിട്ട് കഴിഞ്ഞാൽ ഇല പൊളിച്ച് കഴിയുമ്പോൾ അടഞ്ഞിരിക്കും മണ്ണ്.
ഉവ്വ, അങ്ങനെയൊക്കെ.
മണ്ണ് എപ്പോഴും ലൂസായിട്ടിരിക്കണം.
അതായത് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് ഫിനിഷ് ചെയ്ത പോലെ ഇരിക്കും ഇരിക്കും.
അതായത് ടൈല് വിരിച്ചായിരിക്കും. അത് തന്നെ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ആ നെറ്റി പൊക്കണമെങ്കിൽ ടൈല് വിരിച്ചായിരിക്കും. അപ്പൊ ഈ സുഷിരങ്ങളുണ്ടാവില്ല, എയർ പുറത്തേക്ക് പോവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അത് നമ്മുടെ ചെടീനെ നല്ല രീതിയിൽ ബാധിക്കും.
നന്നായിക്കാം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ പറമ്പിൽ എപ്പോഴും പുല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരണ്ടി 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 കയറ്റുമ്പോൾ ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ പുല്ല് പോയി കിട്ടുകയും അതോടൊപ്പം തന്നെ കുറച്ച് പുല്ലും മണ്ണും ഈ ചെടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതും ഒരു വളമായിട്ട് കിട്ടും.
കിട്ടും.
പിന്നെ ചിരണ്ടി കയറ്റുന്ന സമയത്തൊക്കെ ഒരു ഇതിനൊക്കെ ഇപ്പൊ ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം സെറാമിലും ആ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ആ വളം ഇട്ട് കൊടുത്ത് പുല്ലും ചിരണ്ടുമ്പോ എപ്പോഴും വെടിപ്പായിട്ട് കിടക്കണം. അപ്പൊ ഞാൻ ആ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് പറഞ്ഞ പിൻവലിക്കുന്ന രണ്ട് കാര്യം, ഒന്ന് ഈ ഉപയോഗിക്കാതിരിക്കുക, പൈപ്പായിരിക്കും നല്ലത്.
കിടക്കാൻ ഇതുപോലെ ചെറിയ കാലം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ആ കയറ്റിയേക്കാണ്. ഇപ്പൊ ഇവിടെ അതിന് പകരമായിട്ട് ഇവിടെ പൈപ്പ് കയറ്റിയേക്കാം, ഇതിലൊക്കെ പൈപ്പ് കയറ്റിയേക്കാം പുതിയത്.
ഈ പൈപ്പാകുമ്പോൾ ഒരു ഗുണം എന്താണെന്നും കൂടി പറയട്ടെ.
ആ ആ
ഈ പൈപ്പാകുമ്പോൾ നമുക്ക് ഈ പറമ്പിക്കടി മലയാണല്ലോ, ഏതെടുത്ത് ഓടിക്കൊണ്ടുപോയി നമുക്കിത് കോൺക്രീറ്റ് ചെയ്തിടാൻ പറ്റും.
ആ
ഈ സാധനം കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ നാലഞ്ചാള് ഒരേ സമയം നില ചെയ്താൽ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഈ വെയിറ്റും കാര്യങ്ങളും കമ്പിയൊക്കെ ഇട്ട്.
ആ പിന്നെ അത് തന്നെയല്ല, ഇത് ഒടിഞ്ഞ് മേളില് നെറ്റ് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. വേനക്ക് നമ്മള് ഞാൻ ഈ പറയുന്നത് കൂടാതെ നിങ്ങളുടെ അനുഭവത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. മേളിന് നമ്മൾ കഴിഞ്ഞ വേനൽക്കൂടെ നെറ്റ് ഞാൻ കൊടുത്തായിരുന്നു, അതുകൊണ്ടാട്ടോ ഈ വളർച്ച വന്നേക്കണത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
മേളിൽ നെറ്റ് കൊടുക്കാനുള്ളൊരു എളുപ്പ വഴിയുണ്ട്. അത് നെറ്റ് കൊടുത്തൊരു ഭംഗിയായ ഒരു സ്പോട്ട് നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ഓക്കെ
അപ്പൊ അത് ഇപ്പൊ ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ
അപ്പൊ അത് നെറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും ജൈവവളമാണ് ഉപയോഗിക്കാവുള്ളൂ.
ആ ആ
ഇത് ഞാൻ ഇപ്പോഴും പറയണത് കരിമുണ്ടയാണ്. കരിമുണ്ട നമ്മൾ പണ്ടും ആവർത്തിച്ച് പറയാറുണ്ട്.
ആ
കരിമുണ്ട കംപ്ലൈന്റ് ദ്രുതവാട്ടത്തിന് കൂടുതലുള്ള ഒരു ചെടിയാണ് കരിമുണ്ട. പക്ഷെ ഇപ്പൊ കുറെ നാളായിട്ട് ഞാനൊരു കമ്പനിയുടെ മരുന്നാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇപ്പൊ ഞാൻ അതുകൂടാണ്ട് ഇപ്പൊ വലിയൊരു ട്രെൻഡായിട്ട് വന്നേക്കുന്ന ഒരു മുളകാണ് കൊമ്പുക്കൽ എന്ന് പറഞ്ഞത്.
ആ ആ
ഞാൻ ഇതിൻ്റെ അകത്തൊരു ഒരു മുന്നൂറ് കാല് കൊമ്പുക്കൽ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. തൈ ഞാൻ ബുക്ക് ചെയ്ത് വെച്ചേക്കണെയാണ് ഓൾറെഡി.
ഇനി ഇനി എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇക്ക കാല് ഇപ്പൊ സമ്മിശ്രമായിട്ടാണ് കുറ്റി കുരുമുളകും അതേപോലെ തന്നെ കാലുമേ നമ്മൾ ഇത് കയറ്റിയേക്കാണ്.
ഓ
അപ്പൊ ഈ കാല് ഇതിപ്പോ വളർന്നു വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോ കാലല്ല, അപ്പൊ ഇതെല്ലാം വളർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറ്റിക്കുരുമുളക് ചെയ്ക്കതിനകത്ത് ഇട്ട് വെച്ചേക്കാണ്.
ആ ഓ ഓ ഓ
അപ്പൊ ഇതിന് ഒരു തണലായി കഴിഞ്ഞാൽ ഇതിന്റെ ഇതുമ്പോ ഉണ്ടാവണ വിളവിന് വല്ല കുഴപ്പം അല്ലെങ്കിൽ കുറവോ സംഭവിക്കുമോ?
ഒരു കുഴപ്പവും വരില്ല, ഒരു കുഴപ്പവും വരില്ല. അതിന് ഒരു രണ്ട് മെയിനായിട്ട് കാരണം നമ്മൾ കോൺക്രീറ്റ് കാലിൽ അതുപോലെ സംഗതിയിൽ ഉപയോഗിക്കുന്നത് അത് അതിന് ഷെയ്ഡൊന്നും ഇല്ലല്ലോ.
ആ ഓക്കെ. ആ
മരമാണ് ഉപയോഗിക്കണമെങ്കിൽ ഷെയ്ഡാ. ഇപ്പൊ ഞാൻ തൽക്കാലം ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. ഇത് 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 ആ ഇത് കലയുണ്ട് കലശമുണ്ട്.
ആ ഈ ഈ മരം ആ
ഇത് ഞാൻ ഇതുമേ കയറ്റും. ഇതുമേ കയറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഞാൻ ഇത് പതുക്കെ മാറ്റി പൈപ്പിലേക്ക് ആക്കും.
ആക്കി മാറ്റും.
ഇപ്പൊ നമ്മള് എല്ലാം ഒന്നിച്ച് നടക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര സ്ഥലത്ത് ഇങ്ങനെ ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ ആ ഈ മരമാണെങ്കിൽ ഈ ചില്ലകൾ വന്നു മൊത്തം മൂടിപ്പോകും.
മൂടിപ്പോവും.
ഇതങ്ങ് വരുന്ന ഇതങ്ങ് അങ്ങനെ വരുന്നില്ല.
ഇനി ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയാം.
ആ ആ
ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഞാൻ ഈ വീ നിങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒരു സംഗതി ചെയ്യാതെ വെച്ചേക്കുന്നത്.
ആ
ഇനി ഞാൻ ഇതിന്റെ അകത്ത് മുഴുവൻ ചവറ് നിറയ്ക്കും.
ആഹാ
അതൊക്കെ വലിയ ചെലവുള്ള സംഗതി അല്ല, എന്നാൽ പോലും ചവറ നിറച്ചു കഴിഞ്ഞാൽ ഈ മണ്ണൊന്ന് ലൂസാവും.
ആ
ആ ചവറ് ദഹിച്ച് കഴിയുമ്പോൾ രണ്ട് സൈഡിലേക്ക് ഒന്നും കൂടെ വടിച്ചു കയറ്റുമ്പോൾ അതിന്റെ കൂടി വളർച്ച കിട്ടും.
ആ ഓക്കെ.
അതും കൂടി നല്ലൊരു ഗുണമായിട്ട് നമുക്ക് വന്നത്.
ആ അത് നമുക്ക് ഭാവിയിൽ അതിന് വളർച്ച കിട്ടും തൈക്ക്.
പിന്നെ ഗുണം അത് അങ്ങോട്ടൊക്കെ നോക്കി അതൊക്കെ പറമ്പിൽ നിറയെ കുറ്റിക്കുരുമുളകാണ് കിടക്കുന്നത്.
എന്താ ഇതൊക്കെ കുറ്റിയാളെ നിൽക്കണതെല്ലാം
പിന്നെ ഈ കഴിഞ്ഞ വേനല് കടുത്ത വേനൽ വരുമ്പോൾ നമുക്ക് അതിന് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഇടയിൽ ഇടയിൽ ഓരോ വാഴ വെച്ച് കൊടുത്തേക്കണത്.
കൊടുക്കണം. ആ ആ
ഈ വാഴ നല്ല ഇനം വാഴയാണ്. ഇനി അടുത്ത വർഷം വാഴ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത വർഷം ആകുമ്പോഴേക്കും ഒരു കുരുമുളക് ഒരു കുരുമുളകിന് ഷെയ്ഡാവും.
ആ ആ അതങ്ങനെ പാടില്ല.
നിങ്ങൾ പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് തെങ്ങായിരുന്നു ആദ്യം ചെയ്തത്. ആ തെങ്ങിനെ കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോ ഉണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് തെങ്ങ് കാണാം.
ആ
തെങ്ങ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ തെങ്ങിന് വില്ലനായിട്ട് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി കൊമ്പഞ്ചെല്ലി തുളക്കുന്ന കൊത്തിയിൽ ചെമ്പഞ്ചെല്ലി കയറിയിരുന്ന് അത് രണ്ടും രണ്ടാ, കൊമ്പഞ്ചെല്ലിയും ചെമ്പഞ്ചെല്ലിയും.
ആ അത് രണ്ട് രണ്ടാണാ.
ചെമ്പഞ്ചെല്ലിയാണ് നമ്മൾ നശിപ്പിച്ചു കളയണത്.
ആ കൊമ്പൻ പിന്നെ പിടിച്ചു കേട്ടാ.
ആ അപ്പൊ അതുകൊണ്ട് ഇതിലുള്ള തെങ്ങ് നമ്മൾ പരിഹരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് നോക്കി അഞ്ച് വർഷം കൊണ്ട് ആയേക്കണതാ.
ആ
ഇപ്പൊ തിരികെ വരണുള്ളൂ കേട്ടോ.
ഇതെന്താ കാലാണോ അതേ ഇരുമ്പാണോ?
ഇത് പൈപ്പ് പൈപ്പ് ഇരുമ്പിന്റെ പൈപ്പാണ്.
ആ ഇത് മരമല്ല അല്ലേ?
ആ ഇത് ഇപ്പൊ തിരി വീണുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ശരിക്കും നോക്കിയറിയാം കണ്ടോ, ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ തിരി പൊട്ടി വരാം.
തിരി വീണുകൊണ്ടിരിക്കുക.
ഇത് ഇരുപതിന് മുകളിൽ വരും.
ഓക്കെ, ഇരുപത് കിലോ.
ഇരു ഇരു കിലോ ഈ കരിമുണ്ട ഉണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് കിലോ കരിമുണ്ട ഉണക്കി കഴിഞ്ഞാൽ ഏഴ് കിലോ കിട്ടും. പക്ഷേ ഈ കൊമ്പുക്കൽ കുരുമുളക് ഭയങ്കര ഡിമാൻഡായിട്ട് ആളുകൾ പറയുന്നുണ്ടെങ്കിലും കൊമ്പുക്കൽ എൻ്റെ അടുത്ത് കായ്ച്ച തൈകളുണ്ട്.
ആഹാ,
പക്ഷെ കൊമ്പുക്കലിൽ ഞാൻ ഒരു റീമാർക്ക് കാണുന്നത്, നമ്മൾ ഈ തിരി ഉണ്ടല്ലോ, ഈ തിരി ഇച്ചിരി നീളം കൂടുതലാണ്.
ഉവ്വ. ആ
അതായത് ഉദാഹരണം പറഞ്ഞപ്പോൾ തിരി ഇറങ്ങി വരുന്നുള്ളൂ. ഈ തിരി നീളം കൂടുമ്പോൾ ഈ തിരി മണി പിടിക്കുമ്പോൾ മണിയുടെ ഇടയിൽ ഈ പാച്ചി വരുന്നൊരു സംഭവം കാണുന്നുണ്ട്.
ഓ ആ
അത് സാധാ കുഞ്ഞ്, അത് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞ് പാറ്റി കഴിയുമ്പോൾ അത് പറന്നു പോവുള്ളൂ.
കുഞ്ഞി കുഞ്ചിത് ആ പറന്നു പോകും. ആ
അത് അധികം നമ്മൾ പെട്ടെന്ന് മനസ്സിലാവുകയാണെങ്കിൽ പന്നിയൂർ വൺ മുളകിൽ കാണാറുണ്ട്. ഈ പന്നിയൂർ വൺ മുളകിൽ കാണുന്നത് പോലെയുള്ള പാച്ചി കൊമ്പുക്കലിൽ കാണുന്നുണ്ട്, മൈനസാണ്.
അതൊരു മൈനസ് ആയിട്ട് കണ്ട
പക്ഷേ കരിമുണ്ട നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിച്ച് വളമൊക്കെ ചെയ്യുന്ന കരിമുണ്ട മൂത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം പറിച്ച് ദേ ഈ നെറ്റിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ വേദന എടുക്കും.
അവന് വേദന എടുക്കും. അമ്മാതിരിയുള്ള സെറ്റപ്പാ.
വേറെ ഒരു മുളകിനോ വേദന ഉണ്ടാവില്ല. കാരണം
ശരിക്കും പറഞ്ഞ പോലീസുകാർക്ക് വെടിയുണ്ടായിട്ട്
പണ്ട് ഈ പിള്ളേർ ഒരു ഈ കൊട്ടത്തൊക്കെ നമ്മളെ ഈ കണലിയുടെ ഇതിട്ട് എന്ന് പറഞ്ഞൊരു ആ ഒരു വലിപ്പം വരും.
കൊട്ടത്തോക്ക്. ഓ വരൂ.
നമ്മൾ ഇതിൽ സാധാരണ നമ്മൾ കുരുമുളക് കാട് ഇട്ട് നട്ടു പോകും, നമ്മൾ പറക്കിലേക്കല്ലേ ഉള്ളൂ. നമ്മൾ നല്ല പരിചരണം കൊടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ കരിമുണ്ട ഒരു കാരണവശാലും നമ്മൾ ഒഴിവാക്കില്ല. കാരണം കൊമ്പുക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ഇക്ക ഇത്ര എത്ര എത്ര വർഷാ പറഞ്ഞത്? ഇപ്പൊ ഈ ഈ വർഷം കൊണ്ട് ഇക്കടെ പരിചയം കൊണ്ട് ഇക്ക പറഞ്ഞ കരിമുണ്ട വിട്ട് കളിക്കരുത്,
ഇതൊരു നാ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ടുണ്ട് കരിമുണ്ട വിട്ട് കളിക്കണില്ല. കരിമുണ്ട ആണ് ഏറ്റവും നമുക്കൊരു ഇതായി തോന്നുന്നത്.
ബെറ്റർ എന്നാണ് പറയണത്.
പക്ഷെ ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കൊമ്പുക്കൽ ചെയ്യാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ എല്ലാം കൂടെ ഇരുന്നോട്ടേന്നേ.
ഇപ്പൊ ഞാൻ
ഇതെന്താ സംഭവമൊക്കെ?
ഇത് ലെയറിങ് ചെയ്ത് വെച്ച മുളകാണ് കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു തൈ.
ആഹാ, ഇതാണ് ഇതങ്ങോട്ട് മുകളിലേക്ക് കയറുന്നല്ലൊക്കെ പറഞ്ഞത്.
ആ ഇതാണ് ഇത് ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ച് കിലോ മുളക് പറിക്കും. ഈ മുളക് അഞ്ച് കിലോ നമുക്ക് അടുത്ത ഈ സീസൺ മുളകുണ്ടായി മുക്കാൻ ഒരു സമയം എടുക്കൂല.
അമ്പോ ഉവ്വ,
അടുത്ത ഈ സീസണിലത്തെ മുളക് ഉണ്ടാവില്ല. ഞാൻ ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും.
ഒറ്റ കൊല്ലം കൊണ്ട് അങ്ങനെ ആവുമെന്ന് വിചാരിക്കും.
ആ അങ്ങനെ ആവൂല. അടുത്ത ഈ സീസൺ ഇത് ഏതാ തിരുവാതിരട്ടില ഇന്ന് ഇരുപതോ പതിനെട്ടോ ആയി എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇത് ജൂലൈ ജൂലൈ അഞ്ചാം തീയതി.
അതിന് ജൂലൈ പറഞ്ഞേക്കാൻ ഭംഗി തിരുവാതിരാറ്റിലാണ്.
ഓക്കെ, മലയാളം കിടക്കട്ടെ.
ഇന്ന് ആ ഇന്ന് മത വിതനം ഇരുപതാറ്റായി, ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴേക്കും അതിൻ്റെ ഇത് തീരും, ഞാറ്റിലയുടെ ഇത് തീരും. അപ്പൊ അടുത്ത ഈ സമയത്ത് ഇത് മുളകാവും. ഏത് ഞാൻ പറഞ്ഞ അഞ്ച് കിലോ മുളകിനുള്ള തിരിയാവും, തിരി
മുളകിലേക്ക് വരും. ഇതും ഇതേപോലെ അവിടെ കയറി അടിക്കും.
തിരിയാവും.
ആ
പക്ഷെ മൂക്കാൻ വീണ്ടും സമയം എടുക്കൂട്ടോ.
ഒരു അഞ്ചാറ് മാസം കൊടുക്കുക.
മൂക്കാൻ നോക്കും, മകരമാസമാകുമ്പോഴേക്കും മൂക്കും. അപ്പോൾ ഈ സൈസ് തൈ വയ്ക്കുകയാണെങ്കിൽ അഞ്ച് കിലോ മുളക് നിങ്ങൾക്ക് പറിക്കാം.
അതായത് ടോട്ടൽ ഇന്നേക്ക് ഒന്നര, ഇന്നിപ്പോ നമ്മൾ തൈ വയ്ക്കാമെങ്കിൽ ഇന്നേക്ക് ഒന്നര കൊല്ലത്തിനകം ആവുന്നതാണ് ഇക്ക.
അഞ്ച് ഇപ്പൊ ഈ ഞാൻ അടുത്ത ഈ ഒരു വർഷം കൊണ്ട് ഒരാൾ പൊക്കോന്ന് പറഞ്ഞത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ല. ഏഴാം മാസം കൊണ്ട് ഇത്ര അതൊക്കെ തിരിയാണ്, തിരി വന്നുകൊണ്ടിരിക്കുക.
നോക്കി നിങ്ങൾ കണ്ടാ മനസ്സിലാവും, ഒരാൾ പൊക്കം കഴിഞ്ഞിരിക്കുകയാണ് ഇതൊക്കെ. ഇതൊക്കെ ഇതേ ഇക്കപ്പൊ അവിടെ കാലുമ്മേം അതുപോലെ തന്നെ ഇരുമ്പ് പൈപ്പുമ്മേം പിന്നെ മരത്തുമ്മ കണ്ടമാനമുണ്ട്. അപ്പൊ ഇതൊക്കെ തമ്മിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു കാലുമ്മ ചെയ്യുന്നതും ഇത് മരത്തുമ്മ ചെയ്യുമ്പോഴും ലാഭങ്ങളും നഷ്ടങ്ങളൊക്കെ എങ്ങനെയാക്കാം?
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ആറ് വർഷമായതാ.
ആ ആ
ഇത് ഒന്നര ഇഞ്ച് പൈപ്പാട്ടോ, രണ്ടിഞ്ചാട്ട വേണ്ടത്.
ആ
ആദ്യമൊക്കെ ചെയ്തപ്പോ ഒന്നര ഇഞ്ചാട്ടാ. ഇത് ഇതുമ്മ ഈ വർഷം ഒരു ഇരുപത് കിലോ എങ്കിലും നമുക്ക് പറിക്കാൻ പറ്റും, പറിക്കാൻ പറ്റും.
ഇരുപത് കിലോ മുളക്. ഇത് കാലാട്ട, ഇത് വെറും ഇരുമ്പ് കാല്. ഓ ആ
ആ ഇത് അഞ്ചാം വർഷം കേട്ടോ. അഞ്ചാം വർഷം ഞാൻ ഇരുപത് കിലോ മുളക് ഇത് നമുക്ക് പറിക്കാൻ പറ്റും.
ആ
ഇരുപത് കിലോ കരിമുണ്ട ഉണക്കി കഴിഞ്ഞാൽ ഏഴ് കിലോ കിട്ടും. ഏഴ് കിലോ അഞ്ഞൂറ് രൂപ വില കൂട്ടാണെങ്കിൽ ഏഴഞ്ച് മുപ്പത്തഞ്ച്, മൂവായിരത്തി അഞ്ഞൂറ്.
ഏഴ് കിലോ കിട്ടും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇപ്പൊ അറുന്നൂറിന് മേളിലായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ഞാൻ ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ നിങ്ങളുടെ അടുത്ത് ആയിരമാക്കി പറഞ്ഞത്.
ആ
ഏഹ് അപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് കിട്ടുമ്പോ കണക്ക് വലിയ കണക്കാവും കേട്ടോ.
ഓ ആ
പക്ഷെ ആയിരം രൂപ
ഒരു കാലും നമ്മൾ ഉദ്ദേശിച്ചാൽ മതി.
മതി മതി.
അന്നാ ഇപ്പൊ നമ്മളെ കണക്കും പ്രകാരം മൂവായിരം, ഇനി കുരുമുളക് വില കേറുള്ളൂ.
കേറാണെങ്കിൽ അങ്ങനെ. ഇനി അഞ്ഞൂറ് അഞ്ഞൂറ് ഇട്ടാ ഞാൻ കൂട്ടിയേക്കണത്.
ആ
അഞ്ഞൂറ് ഇട്ട് കൂട്ടിയാൽ ഇരുപത് കിലോ പച്ചമുളക് നമുക്ക് അഞ്ചാം വർഷം പറിക്കാം.
ആ
ആ ഇരുപത് കിലോ പച്ചമുളക് പറിച്ചാൽ നമുക്ക് ഏഴ് കിലോ ഉണക്ക കിട്ടും, നമുക്ക് കിട്ടും.
ഈ ഒറ്റ കാലുമേ നമുക്കൊരു നാലഞ്ച് രൂപ ഒറ്റ വർഷം കൊണ്ട് കിട്ടുമെന്നൊക്കെ പറയുക.
പിന്നെ നമുക്ക് വേണേ ഒരു ഇതിന്റെ കണക്ക് ഞാൻ ഇവിടെ ഞാൻ ചെയ്തത്, ഇവിടെ ഞാൻ നഴ്സറി പോലെ ചെയ്യുന്നത് കൊണ്ട് കുറച്ചടുപ്പിച്ചാണ് ചെയ്യണത്. ഇവിടെ ഞാൻ ഒരു ഒരു അഞ്ച് സെന്റിൽ ഒരു നാൽപ്പത് കാല് ആ നിലക്കാണ് ഇവിടെ കാല് ചെയ്യണത്.
ആ
നിങ്ങൾ ചെയ്യുമ്പോൾ നാൽപ്പത് മണി വരുമ്പോൾ മുപ്പതിലേക്കൊക്കെ വരാം.
ആ
അഞ്ച് സെ പിന്നെ നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നോക്കിയേ
ഓ ഓ ഓ നമ്മളിപ്പോ ശരിക്കും അടുപ്പിച്ച് വെച്ചാണ് കാലിട്ടേക്കണ.
ഇവിടെ ഇത് ഇത് നോക്കി, ഇത് ഞാനേ
ആ
ഇത് ഞാൻ ഈ തയ്യയിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് രണ്ട് രണ്ട് മാസം ആയിട്ടില്ല, രണ്ട് മാസമായില്ല.
ആ
നിങ്ങൾ നോക്കുന്നത് ഇവിടെ തിരിയായി, ആ ഇവിടെ പൊക്കം ഇവിടെ ഉണ്ടാ, പൊക്കം വിട്ടോ നിങ്ങള്.
ഇക്കട പൊക്കായി.
ഇത് ഇവിടെ തിരിയായി, ഇവിടെ തിരിയായി, ഇവിടെ തിരിയായി. ഇത് ഇത് ഞാൻ പറയണത് അടുത്ത ഈ സീസൺ ആകുമ്പോൾ, അടുത്ത ഞാറ്റിലെ സമയമാകുമ്പോഴേക്കും ഇതൊരു പത്തടിയുടെ പന്ത്രണ്ടടിയുടെ മുകളിലേക്ക് ചെല്ലും.
ശരിയാണതേ, ഇവിടെയൊക്കെ തിരി വന്നു കഴിഞ്ഞു.
ഇവിടെ നോക്കി, ഇതൊക്കെ തിരിയാ വന്നത്. തിരി വന്ന് വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ, വന്നുകൊണ്ടിരിക്കണുള്ളൂ, കൂമ്പും തിരിയായിട്ട് തിരിയായിട്ട് വന്നത്.
അതെ, ഓ വന്നു വന്നു. ഇവിടെയൊക്കെ തിരിയ. ഓക്കെ,
ഇതൊരു അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞത് ഒരു പതിനഞ്ചടിയുടെ മുകളിലേക്ക് മുളകായിട്ട് വരും.
വരൂ. അത് ഇത്ര അടുപ്പിച്ചിട്ടിട്ട്.
പിന്നെ പിന്നെ നമ്മൾ ഇതിൽ ഇതിന്റെ ചെലവെന്ന് പറയണത് നല്ല പരിച വളമല്ല ചെലവ് കൂടുതൽ.
ആ ആ
വളം എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, സ്റ്റെറാമില്ല് ഉപയോഗിക്കുക, പിന്നെ ചാണകപ്പൊടി പൊടി വിതറിയിട്ട് കൊടുക്കുക. പിന്നെ ചാണകം നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യും. ഞാൻ വേറെ സ്ഥലത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഇട്ടേക്കണേക്കെ അപ്പൊ അതിനകത്ത് നിലവിൽ?
ഇതിപ്പോ പച്ചക്കക്ക പൊടിച്ചത് ഇട്ടിട്ടുണ്ട്.
അതെന്തിനാ അത്?
പച്ചക്കക്ക ഈ കുമ്മ മണ്ണിന്റെ ഇത് ബാലൻസ് ആവാൻ വേണ്ടി നമ്മൾ കുമ്മായ ഇട്ട് കൊടുക്കേണ്ട രീതിയുണ്ട്. അത് കുമ്മായ ഇട്ട് കൊടുക്കുന്ന രീതിയെ കുറിച്ച് ആലോചിച്ചപ്പോൾ കുമ്മായ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഇത് കിട്ടും.
ആ കേട്ടു.
പക്ഷെ പച്ചക്കക്കാണ് നീണ്ടു നിൽക്കും, നീണ്ടു കിട്ടും.
പതിയാണ് അതിന്റെ റിസൾട്ട്.
അപ്പൊ പച്ചക്കക്ക ഇട്ട് കൊടുക്കുന്നതല്ല. ഇത് പിന്നെ നമ്മൾ ഒരുപാ ഒരുപാട് ചളി പിടിച്ച മണ്ണൊന്നും അതിൻ്റെ ചുവട്ടിലേക്ക് അടുപ്പിക്കരുത്.
അതും ഒരു ചെയ്യാൻ പറ്റിയ കാര്യമാണ്.
എപ്പോഴും നല്ല കരമണ്ണ് തന്നെ അടുപ്പിക്കണം. ഇപ്പൊ നിങ്ങൾ നോക്കിക്കാൻ, ഞാനിവിടെ നട്ടേക്കണത് ഇവിടെ ഏതാണ്ട് ആറടിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഞാൻ പറയാം, ഒന്ന് രണ്ട് മൂന്ന് നാല് ആ ആറടിയുള്ളൂ. പിന്നെ നമ്മള് ഒരു സ്ഥലം നമ്മൾ കുരുമുളകിന് വേണ്ടി തിരഞ്ഞെടുത്താൽ അവിടെ വേറെ ഒരു ഇടക്കൃഷി മറ്റേ ഈ ഗ്യാ കംപ്ലീറ്റ് ഉപയോഗിക്കുക.
ആ
നമുക്ക് നടക്കാൻ ഈ സെന്റർ മതി. അപ്പൊ നമുക്ക് ഈ ഗ്യാപ്പൊക്കെ അടഞ്ഞു വരും. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ ഗ്യാപ്പിലൊക്കെ വെച്ച് പോകാം.
ഓക്കെ ഓക്കെ ആ അവിടെ വേണമെങ്കിൽ കുറ്റി വേണമെങ്കിൽ കുറ്റി വെച്ച് കൊടുക്കാം.
ഈ ഗ്യാപ്പിലൊക്കെ വെച്ച് പോകുമ്പോൾ അത് അടുത്ത വർഷം വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒരു വർഷം കഴിയുമ്പോൾ ഈ വീഡിയോ വീണ്ടും കാണിച്ചു തരാം.
ഓക്കെ.
അപ്പൊ എന്താ
ആ അപ്പൊ അറിയാം ഇതൊന്ന് എന്താ ഇവിടുത്തെ സെറ്റപ്പ് എന്നുള്ളത്. ആ
നോക്കി, ഈ തൈയാണ് നിങ്ങൾ വയ്ക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ ലെയറിങ് നടത്തി മേളിലേക്ക് കയറി പോണ അട്ടക്കാല് പറിച്ച് വളച്ച് കണ്ടോ, വളച്ച് ഇതിലൊക്കെ ഇറക്കി ഇതിൽ വേര് പിടിച്ചു. വേര് പിടിച്ചു കഴിയുമ്പോൾ മറ്റേ താങ്ങുവാരായിട്ടുള്ള കണക്ഷൻ നമ്മൾ പിടിച്ച് നിർത്തിയേക്കണെയാണിത്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇതാ മുളക്. ഈ മുളക് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു, അടുത്ത ഈ സീസൺ അഞ്ച് കിലോത്തിലേറെ മുളക് പറിക്കാൻ പറ്റും.
ഇതേപോലെ കാലല്ലെങ്കിൽ പൈപ്പിട്ട് വെച്ചാൽ
വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോത്തിൽ ഏറെ മുളക്. പിന്നെ ഇത് നമുക്കൊരു നേഴ്സറിക്കാരന് ഇത് ഉണ്ടാക്കി കൊടുക്കുക ബുദ്ധിമുട്ടാണ്. ഇവിടെ ഞാൻ പരമാവധി ചെയ്തിട്ട് ഈ സൈസ് മുളകെന്ന് പറഞ്ഞത് ഒരു അഞ്ഞൂറ് താഴെ ഒരു പറ്റിയ ഒരു പത്ത് എഴുന്നൂറ്റമ്പത് കാലയിൽ നിന്നൊക്കെ പൊട്ടിച്ചെടുത്ത് ചെയ്തത്.
ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പിന്നെ നിങ്ങൾ ഞാൻ ഇതൊക്കെ നിങ്ങൾക്കും സ്വന്തം ചെയ്യാട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തം ചെയ്യും
കാര്യം കാര്യം. പക്ഷെ ഇതുപോലെ തൈകളും മരങ്ങളും കാലും വേണം.
ഉണ്ടാ നിങ്ങൾ ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിച്ച് ചെയ്യാം. ഇനി വേറൊരു ഐഡിയ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പൊ നമ്മൾ ഒറ്റ തയ്യ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ രണ്ടായിട്ട് കയറിയിട്ടോ, രണ്ടായിട്ട് കയറിയിട്ട് ഇതിപ്പോ ഇവിടെ മൂന്നായി.
ഓക്കെ.
വേണമെങ്കിൽ നമുക്ക് ഈ രണ്ട് നിർത്തിയിട്ട് ഈ ഒന്ന് ഞാൻ പൊട്ടിക്കാം. ഈ ഒന്ന് ഇങ്ങനെ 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 പൊട്ടിച്ച് പൊട്ടിച്ച് ഉടയാത്ത രീതിയിൽ നീട്ടി വെക്കാം. നീട്ടി വെച്ചിട്ട് അത് ഈ മണ്ണിന്റെ അടിയിലേക്ക് ആക്കിയിട്ട് അത് വേറെ പൈപ്പിലേക്ക് കയറ്റാം.
വേണി ഇവിടത്തെ ഗ്യാപ്പ് ഉണ്ട്.
അല്ല, ഈ ലൈനിൽ തന്നെ ചെയ്യണം, കണവണാന്ന് ചെയ്യരുത്, ആ ലൈനിൽ തന്നെ ചെയ്യുക. ഞാൻ പോയി ഉദാഹരണം കാണിച്ചു തരാം. അവിടെ വന്നേ.
ആ ആ ഗ്യാപ്പില്ല നമുക്ക് നികത്താൻ പറ്റും.
പോയിട്ട് രണ്ട് മൂന്ന് തണ്ട് കയറി.
ആ
ഞാൻ പോയി ഒരു തണ്ട് ചെയ്യുമ്പോൾ ഞാൻ പൊളിച്ചെടുക്കാം കേട്ടോ. ഏ പൊളിച്ചെടുത്ത് ഞാൻ പോന്നു കണ്ടോ, ഫ്രീ ആയില്ലേ?
ഒക്കെ നേരത്തെ അവിടെ പറഞ്ഞ സംഭവം.
ഇത് രണ്ട് ഫ്രീ ആയില്ലേ?
ആ
ഇത് വേണമെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടി ഒരു പൊടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണ് കൊടുക്കാം.
ആ ആ
ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഒരു പൈപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് അനായാസം വേറൊരു കൊടിയും കൂടി പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് നമുക്ക് പുതിയ തയ്യാക്കി മുകളിൽ കയറ്റാം.
ഇത് നമുക്ക് ഇവിടെ ചെയ്യാം, ആ സ്ഥലത്തിന്റെ സൗകര്യം അനുസരിച്ച് അത് ചെയ്യാൻ. ഞാൻ ഇനി ഒരു പൈപ്പ് ഇട്ട് കൊടുത്താൽ അത് അതുമായിട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ അവിടെ കെട്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി അയച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ കെട്ടി വയ്ക്കുകയാണ്.
ഇതേപോലത്തെ വേറെ ഐഡിയകൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം.
ഉവ്വ.